അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു muslim അല്ലെങ്കിൽ islam പൊതുവെ സാമൂഹ്യ വിഷയങ്ങളിൽ അതുപോലെ തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിൽ എങ്ങനെ നിലപാടെടുക്കണം, അല്ലെങ്കിൽ muslim എവിടെ നിൽക്കണം എന്നുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ലോകത്ത് മൊത്തം ഒരു കോംപ്ലക്സ് ആയ കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അത് ഓരോ നാടുകളിലും ഓരോ തരത്തിലാണ്. ഇപ്പോൾ ജനാധിപത്യം എന്നുള്ള അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളുണ്ട്, അല്ലാത്ത രാജഭരണങ്ങൾ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളുണ്ട്, പിന്നെ വിപ്ലവങ്ങൾ നടന്ന രാജ്യങ്ങളും നടക്കാത്ത രാജ്യങ്ങളൊക്കെ കോംപ്ലക്സ് ആണ് ടോട്ടൽ ലോകത്തിൻ്റെ പൊളിറ്റിക്സ്. നമ്മൾ പൊതുവെ നോക്കുകയാണെങ്കിൽ രണ്ട് ധാരകളാണ് നിലനിട്ട് കാണാൻ കഴിയുക. ഒന്ന് ലെഫ്റ്റാണ്, ഒന്ന് റൈറ്റ് ആണ്. രണ്ട് എക്സ്ട്രീമുകൾ, ഇടത് തീവ്രവും അതുപോലെ തന്നെ വലത് തീവ്രവും നമുക്ക് കാണാൻ കഴിയും. ഇത് രണ്ടിനും പോപ്പുലാരിറ്റിയും സ്വീകാര്യതയുമുള്ള നാടുകളും പ്രദേശങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഇത് മിക്സ്ഡ് ആയിട്ട് മാറി മാറി വരുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ച്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് മൊത്തത്തിൽ muslim ഭൂരിപക്ഷ പ്രദേശങ്ങളല്ലാത്ത സ്ഥലങ്ങളൊക്കെ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അധികാരത്തില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ അധികവും പീഡിതരാണ്. റോഹിംഗ്യയിലാണെങ്കിലും ഉയ്ഗൂർ മുസ്ലിങ്ങൾ, അതേപോലെ തന്നെ ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിംസ്, മ്യാൻമറിലെ റോഹിംഗ്യ മുസ്ലിംസ്, ഇന്ത്യയിലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ പീഡിതരായിട്ടുള്ള ഒരുപാട് മുസ്ലിംസ്, ഗസയിലെ മുസ്ലിംസ്, അങ്ങനെ അനേകം സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പീഡിതരാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി സാധാരണ എടുക്കാറുള്ള ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷവുമായിട്ടുള്ള ചായ്വാണ്. ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഒബ്സർവ് ചെയ്ത് കാണാൻ കഴിയും. ഇന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ മൈനോറിറ്റികൾ ഇങ്ങനെ പ്രയാസപ്പെടുന്ന വേളയിൽ ഈ ഒരു ഫസ്റ്റ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് ആൻസർ ചെയ്യപ്പെടേണ്ട ചോദ്യം വെച്ചാൽ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ, അസ്തിത്വമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഇപ്പോൾ നമ്മൾ അസ്തിത്വ പ്രതിസന്ധി അനുഭവിക്കുന്ന രാജ്യങ്ങളാണ് ഒരുപാട് രാജ്യങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ച് നിലനിന്ന് പോവുക, ജീവിച്ചു പോവുക എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ആദ്യം ഉത്തരം ചെയ്യപ്പെടേണ്ടത്. അത് ഒരുപാട് രാജ്യങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ, ഒരു എക്സിസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യൻ, അസ്തിത്വ പ്രതിസന്ധി പരിഹരിക്കാൻ മുസ്ലിങ്ങളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കോപ്പറേറ്റ് ചെയ്യുന്നതും മുസ്ലിങ്ങളോട് കോപ്പറേറ്റ് ചെയ്യുന്നതും ഈ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ധാരയാണ്. നമുക്ക് ഇന്ത്യയിലൊക്കെ കാണാൻ കഴിയുന്ന വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ ലാസ്റ്റ് ഉരുത്തിരിഞ്ഞൊരു ഇന്ത്യ മുന്നണി ഉണ്ടല്ലോ, ആ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ തൊട്ട് മുന്നത്തെ UPA മുന്നണിയുടെ ഒക്കെ ഒരു ഭൂരിപക്ഷ ഭാഗവും ഈ ഇടതുപക്ഷ രാഷ്ട്രീയ ധാര ഉൾക്കൊള്ളുന്ന ആളുകളാണ്. പക്ഷെ അത് തീവ്ര ഇടതല്ല. ഇപ്പോൾ സെൻട്രലിൽ നിന്നും ഇടതിലേക്കുള്ള ഒരു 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 സ്പെക്ട്രത്തിൽ പല പല പൊസിഷനുകളിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്ന അതേ ഇടത് പൊസിഷനിലല്ല CPM നിൽക്കുന്ന, നമുക്കറിയാം. ലീഗ് നിൽക്കുന്നൊക്കെ ഇടത് പൊസിഷനിലാണെങ്കിലും അത് നിൽക്കുന്ന സ്ഥലങ്ങൾ വ്യത്യാസമുണ്ട്. പക്ഷേ ആ ഒരു ഇടത് എന്ന് പറയുന്ന ഒരു കാര്യത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ എക്സിസ്റ്റൻസുമായി നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചോദ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നു, നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ വിഷയത്തിൽ നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ആദ്യം ഉത്തരപ്പണി ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ ആദ്യം പരിഹരിക്കപ്പെടേണ്ട പ്രശ്നത്തിൽ ജീവൻ ഉണ്ടാവുക, നിലനിൽക്കുക, മുന്നോട്ട് പോകുക എന്നുള്ള അടിസ്ഥാനം ആ ചോദ്യം തന്നെയാണ്. പക്ഷെ ഒപ്പം തന്നെ muslim സംബന്ധിച്ച് ഈ നിലനിൽപ്പിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ പറയാറുണ്ട്, തല ഉണ്ടാവുമോ എന്ന ചോദ്യത്തെയാണ് നമ്മൾ ആദ്യം നേരിടേണ്ടത്, അല്ലെങ്കിൽ കൈ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ആദ്യം നേരിടേണ്ടത്. ആരാധനാകർമ്മങ്ങളിലോ മറ്റോ ഒക്കെ കൈയും തലയും എങ്ങനെ വെക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നുള്ള അത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് പറയാറ്, അല്ലെങ്കിൽ സെക്കൻഡ് ടോപ്പിക്കാണ് പറയാറുണ്ട്. പക്ഷെ muslim സംബന്ധിച്ച് സെക്കൻഡ് ആണെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ആ ടോപ്പിക്കിലേക്ക് പോകാന്നുള്ളതല്ല. മുസ്ലിമിന് ആ ടോപ്പിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. muslim എന്ന് പറഞ്ഞാൽ പാരലലി വിശ്വാസവും അതുപോലെ തന്നെ രാഷ്ട്രീയവും ഒരേപോലെ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ്, നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളും എൻവയോൺമെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, ഇതെല്ലാം ഒപ്പം കൊണ്ടുപോകുന്ന ആളാണ്. muslim സംബന്ധിച്ച് മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു വാല്യൂസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് ഈ ഇടതിനോട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. ഈ ഇടതിനോട് മറ്റ് വിഷയങ്ങളിൽ നിർബന്ധമായും കോപ്പറേറ്റ് ചെയ്യേണ്ടി വരികയും എന്നാൽ വാല്യൂസുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഇടതുമായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും വരും. അവിടെ ചിലപ്പോൾ വലതായിരിക്കും നമ്മളൊപ്പം നിൽക്കുക. വലതിൻ്റെ എല്ലാ മൂല്യങ്ങളും നമ്മളൊപ്പം നിന്നോളുന്നില്ല. പക്ഷേ ചില ചില മൂല്യങ്ങൾ, ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ള LGBTQ politics, gender politics, അതേപോലെ തന്നെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഡ്രഗ്സ്, അങ്ങനത്തെ കുറേ വിഷയങ്ങളിൽ ഇപ്പോൾ ഡ്രഗൊക്കെ വേണ്ടപ്പെട്ട ഇടതിൻ്റെ പല പല നിലപാടുകളും പല രാജ്യങ്ങളിലും പല നമ്മളുടെ നാട്ടിൽ പോലും ഇല്ലീഗലായിട്ട് പല വിഷയങ്ങളും പല നാട്ടിലും ലീഗലാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ വിഷയങ്ങളിൽ എന്താണ് വലതിൻ്റെ നിലപാടാണ് നമുക്ക് പ്രാപ്യമായി അല്ലെങ്കിൽ സ്വീകാര്യമായിട്ട് തോന്നുന്നത്. പക്ഷെ വലതിൻ്റെ ഒപ്പം അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും മൂല്യവുമായി ബന്ധപ്പെട്ട് അവർ സഹകരിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട് നമുക്ക് വലതിനൊപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം അവർ നമ്മുടെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പൊസിഷൻ എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് നിലവിൽ ഇവോൾവ് ചെയ്തു വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ ഒരു muslim, എസ്പെഷ്യലി കേരള കോൺടെക്സ്റ്റിലൊക്കെ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ അങ്ങനെ കയറി കയറി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു muslim എന്ന നിലയ്ക്ക് muslim ഇതിനിടയിൽ എവിടെയാണ് നിൽക്കുക, അല്ലെങ്കിൽ എന്ത് പൊസിഷനാണ് muslim എടുക്കുക?
ഇവിടെ സമദ് പറഞ്ഞ പിന്നെ ഒരു വിഷയം ബേസിക്കലി ഇടതിനും വലതിനും ഇടയിലാണോ, അല്ലെങ്കിൽ ഇത് ഒരു ഒരു പിന്നെ ഒരു വലിയൊരു പ്രതിസന്ധിയാണ് പുതിയ കാലത്ത്. യഥാർത്ഥത്തിൽ ഇതൊരു പുതിയ പ്രതിസന്ധി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം islam എപ്പോഴും സവിശേഷമായ ഒരു ഐഡിയോളജിക്കൽ പൊസിഷൻ നമുക്ക് തരുന്നുണ്ട്. islam ഒരു ഐഡിയോളജി അല്ല, പക്ഷേ പിന്നെ ഒരു ദർശനം എന്ന നിലയ്ക്ക് ഒരു സ്റ്റാൻഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതെല്ലാ കാലത്തും പിന്നെ വളരെ സൂക്ഷ്മതയോടെ എടുക്കേണ്ട പൊളിറ്റിക്കൽ ആക്ഷൻസ് ആണ്. അപ്പോൾ വളരെ പിന്നെ ക്രിട്ടിക്കലി ആലോചിച്ച് പിന്നെ അങ്ങനെ islam മുന്നോട്ട് വെക്കുന്ന ചിന്ത എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലൊരു ആക്ഷനിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. ഒരു ആക്ഷനിലേക്ക് പോകുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് ഇരുന്ന് ആലോചിക്കേണ്ടത്. നമ്മൾ ഖുർആൻ തന്നെ പലപ്പോഴും ചിന്തയെക്കുറിച്ച് പറയുന്ന ഒരുപാട് ഇടങ്ങളുണ്ടല്ലോ. അപ്പം പിന്നെ വളരെ ആഴത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തെ പഠിക്കാനും അതിനെപ്പറ്റി പിന്നെ മനസ്സിലാക്കാനും കഴിയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസ്. അവിടെയാണ് ശരിക്കും പിന്നെ ഇടതിനും വലതിനും ഇടയിൽ എന്ന രൂപത്തിൽ, അപ്പം ഇതിനിടയിൽ എവിടെയാണോ എന്നുള്ളത് പോലെ തന്നെ പിന്നെ നമ്മൾ ഇതിനപ്പുറമുള്ളൊരു ഇമാജിനേഷൻ. ഇപ്പം നമുക്ക് നിലവിൽ പ്രത്യേകിച്ചും ഇതിലേതെങ്കിലും ഒന്ന് ഒരു black and white type of choice ആണല്ലോ നമുക്ക് കിട്ടാറുള്ളത്. പക്ഷേ പിന്നെ ഇതിനപ്പുറത്തൊരു ഒരു ഇമാജിനേഷൻ, ഒരു തേർഡ് ഓർഡറായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തമായ എന്നാൽ ഇതിൻ്റെ എല്ലാം നന്മകളെ സ്വാംശീകരിക്കുന്ന ഒരു പുതിയ വേൾഡ് ഓർഡർ നമുക്ക് എടുക്കാൻ കഴിയുമോ എന്ന രീതിയിലുള്ള പിന്നെ ഒരു ചർച്ചകളും ചിന്തകളൊക്കെയാണ് നമുക്ക് വേണ്ടെന്ന് തോന്നുന്നു. അതിൽ പിന്നെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു വ്യക്തിയാണ് അലിയ ഇസത് ബെഗോവിച്ച്. അദ്ദേഹം ബോസ്നിയ ഹെർസഗോവിനയുടെ പ്രസിഡൻ്റായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കോൺട്രിബ്യൂഷനാണ് Islam between East and West എന്ന് പറയുന്ന പുസ്തകം. അത് യെസ്, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു പുസ്തകമാണ്.
ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ്.
അപ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്പിരിച്വൽ, പ്രത്യേകിച്ചും അദ്ദേഹം ജീവിച്ചൊരു കാലത്ത് 2000-ലാണ് അദ്ദേഹം മരിക്കുന്നത്, 2000-ന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ജീവിച്ച ഒരു 20-ാം നൂറ്റാണ്ടിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ലാർജിലെ ഒരു സ്പിരിച്വൽ ട്രഡീഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ ട്രഡീഷനും വെസ്റ്റ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സയൻസ്, പിന്നെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലിസ്റ്റിക് ഒരു സയൻസ്, അങ്ങനെയുള്ളൊരു ഒരു പ്രോഗ്രസ് ഒക്കെ സയൻസ്, അങ്ങനെ ഒരു വെസ്റ്റ് പ്രപ്പോസ് ചെയ്യുന്നൊരു ഓർഡർ. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിൽ പിന്നെ islam ഇന് സവിശേഷമായ ഒരു പ്ലേസ് ഉണ്ടെന്നും ഈ ഈസ്റ്റിനെയും വെസ്റ്റിനെയും സിന്തസൈസ് ചെയ്യുന്നതിൽ, ഒരുമിച്ച് കൊണ്ടുവരുന്നതിൽ അതിനെ കുറെ കൂടി പ്രൊഡക്റ്റീവായ മനുഷ്യരാശിയുടെ നന്മയിലേക്ക് നയിക്കാവുന്ന ഒരു തേർഡ് ഓർഡർ, അല്ലെങ്കിൽ തേർഡ് ഓർഡർ എന്നതിനേക്കാളും ഒരു ആൾട്ടർനേറ്റീവ് വേൾഡ് ഓർഡർ ആണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ നമ്മൾ പിന്നെ പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ ജീവിതം വിശകലനം ചെയ്യുമ്പോൾ ഈ പുസ്തകത്തിൻ്റെ റെലവൻസ് പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ കുറെ കൂടി റിലേറ്റബിൾ ആയിട്ട് തോന്നും. ഇപ്പോൾ അദ്ദേഹം ഒരുപാട് തവണ, അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത് ജയിലിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ 21-ാമത്തെ വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിൽ പോകുന്നുണ്ട്. ആദ്യം ജയിലിൽ പോകുന്നത് അദ്ദേഹത്തിൻ്റെ 21-ാമത്തെ വയസ്സിലാണ്, 942-ലാണ്. പിന്നീട് 970-ൽ അദ്ദേഹം വീണ്ടും ജയിലിൽ പോവാണ്. അങ്ങനെ 970-ലെ ആ ഒരു തടവറക്കാലത്താണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ പുസ്തകങ്ങൾ എഴുതുന്നത്. അദ്ദേഹം ജയിലിൽ പോകുന്നത് അധികവും പിന്നെ പാൻ ഇസ്ലാമിസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാവാം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാവാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായോ ആശയങ്ങളുമായോ നമ്മൾ പൂർണ്ണമായും യോജിക്കുന്നു എന്നൊന്നുമല്ല. പക്ഷേ അദ്ദേഹം അനുഭവിച്ച ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. അദ്ദേഹം അനുഭവിച്ച വളരെ കോൺക്രീറ്റായ, ഇപ്പം നമ്മൾ കേരളത്തിലിരുന്ന് ആലോചിക്കുന്ന പോലെ അല്ലെ, കേരളത്തിൽ ഇപ്പം നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ നയങ്ങൾ, അതിന് വിമർശനങ്ങൾ, ഒരുപാട് വിവാദങ്ങളൊന്നും അല്ലേ. ഇപ്പം സമയക്രമീകരണം, സ്കൂൾ സമയക്രമീകരണവുമായി ബന്ധപ്പെട്ട്, അതുപോലെ സൂംബയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽ പിന്നെ ഇതിൽ എൻഗേജ് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്നുണ്ട്. ഈ പിന്നെ ബെഗോവിച്ചിൻ്റെ ഒരു ഇസ്ബെഗോവിച്ചിൻ്റെ പിന്നെ കാലത്ത് അദ്ദേഹവും ഇതുപോലെ ഒരുപാട് വിമർശനങ്ങൾക്കും ചാപ്പകൾക്കും ഇരയാവുന്നുണ്ട്, ജയിലിൽ അടക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിന് പ്രതിവിധിയായി അദ്ദേഹം പല രൂപത്തിലാണ് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു എവർലാസ്റ്റിംഗ് എന്ന് പോലും പറയാവുന്ന ഒരു വളരെ ഐക്കോണിക്കായൊരു കോൺട്രിബ്യൂഷൻ വരുന്നത് ഇതിന് പ്രതിവിധിയായി അദ്ദേഹം ചിന്തിക്കുന്ന അദ്ദേഹം ഒരു ആൾട്ടർനേറ്റീവ് ഒരു ഇമാജിനേഷൻ കൊണ്ടുവരാണ് ചെയ്യുന്നത്. അതാണ് പിന്നെ Islam between east and വെസ്റ്റായി മാറുകയാണ്. ഇതൊരു സക്സസ്ഫുൾ പ്രോജക്റ്റാണ്. അതുകൊണ്ടാണ് നമുക്കിതിൽ കുറെ കൂടി ഒരു മാതൃകയുണ്ട് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പം പിന്നെ ദീർഘകാലം ജയിലിലായ ഒരു muslim ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 1992 ബോസ്നിയ ഹെർസഗോവിനയുടെ പ്രസിഡന്റായിട്ട് മാറുകയാണ്. അപ്പോൾ പിന്നെ ഒരു തടവറയിൽ നിന്ന് ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനാകുന്ന ഒരു യാത്രയുണ്ടല്ലോ, ആ യാത്ര സാധ്യമാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്കൽ ക്ലാരിറ്റിയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ അദ്ദേഹത്തിന് കൃത്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയോളജിക്കൽ ക്ലാരിറ്റിയാണ് എനിക്ക് തോന്നുന്നു പിന്നെ ആധുനിക കാലത്ത്, അല്ലെ, ആധുനിക കാലത്ത് നമുക്ക് വേണമെങ്കിൽ Islam between east and west എന്ന് അദ്ദേഹം പറയുന്ന പോലെ ഒരു Islam between right and left, അല്ലെ, അല്ലെങ്കിൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്ന രൂപത്തിൽ നമുക്കൊരു ഒരു ഒരു ഐഡിയോളജിക്കൽ ക്ലാരിറ്റി, അത് വളരെ ഡിഫിക്കൽട്ടായൊരു ടാസ്ക്കാണ്. മാത്രമല്ല അതിനെപ്പറ്റി ചിന്തിക്കാൻ ഒരു പക്ഷേ എളുപ്പമായിരിക്കാം, പക്ഷെ നമ്മളുടെ റിയൽ ലൈഫ് എക്സാമ്പിളുകളിലേക്ക് അതെടുക്കുമ്പോൾ, നമ്മളെ ഡേ ടു ഡേ വിവാദങ്ങളിലേക്ക് അതെങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ അത് വളരെ ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. പക്ഷെ ആ ഒരു ടാസ്ക് നമ്മളും ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു വെസ്റ്റ് എന്നുള്ളതുകൊണ്ടുള്ളൊരു ലെഫ്റ്റ് ലീൻഡ് ആയിട്ടുള്ളൊരു പൊസിഷനാണ് അദ്ദേഹം വെസ്റ്റ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റൈറ്റ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഒരു അദ്ദേഹം ഈസ്റ്റ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഒരു റൈറ്റ് ലീൻഡ് പൊസിഷനാണ്.
സ്പിരിച്വൽ.
അപ്പോൾ ഈ ഒരു തോട്ട്, ഇതിൻ്റെ ഒരു റെലവൻസി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാ കാലത്തുണ്ടായിരുന്ന ബൈനറിയോ ബൈനറിക്ക് അപ്പുറമുള്ള ഒരു നാലോ അഞ്ചോ ഒക്കെ ഓൾട്ടർനേറ്റീവ്സ് ഉള്ളൊരു സാഹചര്യമാണ്. ഇതെല്ലാം എല്ലാ നാട്ടിലും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് മക്കയിൽ പോലും പ്രവാചകൻ വരുന്ന സമയത്തുണ്ടായിരുന്ന ബൈനറികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹനീഫുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അതേ പാത പിന്തുടരണം എന്നുള്ള ആ അഭിപ്രായക്കാർ, ആ ഒരു വിഭാഗക്കാരുണ്ടായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ഇസ്ലാമിനോട് ഏറ്റവും കൂടുതൽ ചേർന്നിട്ട് അവരെ കാണാൻ കഴിയാം. അതേസമയം ഈ ഭാഗത്ത് മക്ക മുശ്രിക്കുകളുടെ വലിയൊരു സംഘം ഉണ്ടായിരുന്നു. അതേപോലെ മദീനയിൽ പോയപ്പോൾ അവിടെയും രണ്ട് മൂന്ന് സംഘമുണ്ട്. മക്ക മുശ്രിക്കുകൾ എങ്ങനെയാണോ ഉള്ളത് അതേപോലുള്ള ഒരു മദീനയിലെ ഔസ് ഖസ്റജ് ഒക്കെ പോലത്തെ ഗോത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തന്നെ യഹൂദികളുടെ വേറൊരു ടീം ഉണ്ടായിരുന്നു. യഹൂദികളോട് നമുക്ക് ഒരുപാട് വിഷയങ്ങൾ യോജിപ്പുണ്ടായിരുന്നു, ഏകദൈവ വിശ്വാസം അടക്കമുള്ള വിഷയങ്ങൾ യോജിപ്പുണ്ടായിരുന്നു. ഇതെപ്പോഴും ഇസ്ലാമിനുള്ളൊരു, islam എന്നല്ല ലോകത്ത് മൊത്തം എപ്പോഴും ഉരുത്തിരിയുന്ന ഒന്നോ രണ്ടോ ഡിറക്ഷനുകൾ ഉണ്ടാവും. അപ്പോൾ islam എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഏതെങ്കിലും ഒരു ഡിറക്ഷനെ ചൂസ് ചെയ്ത് അതിലൂടെ പോവുക എന്നുള്ളതിലപ്പുറം ഈ ഡിറക്ഷനുകളിൽ നിന്നെല്ലാം നന്മകളെടുത്ത് എന്നുള്ളതിനപ്പുറം ഇത് നിൽക്കുന്നല്ല നന്മ, പടച്ചോൻ അല്ലെങ്കിൽ നന്മയും തിന്മയും ആത്യന്തികമായി പടച്ചോനിലാണ് അർപ്പിതമായിരിക്കണം. അപ്പോൾ പടച്ചോൻ ആ നന്മ എന്ത് ചെയ്യാണ്, ഇത് ഈ ഡയറക്ഷനുകൾക്ക് ഇടയിൽ പ്ലേസ് ചെയ്യാണ്. അതിൽ ഫസ്റ്റ് ലെസൺ എന്ന് പറഞ്ഞാൽ ഒന്നിനെ ചൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈസ്റ്റിനെ തെരഞ്ഞെടുത്ത് ഇസ്ലാമിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിനെ റീഡയറക്ട് ചെയ്ത് ഇസ്ലാമിലേക്ക് എത്തിക്കുക എന്നുള്ളതോ, അല്ലെങ്കിൽ വെസ്റ്റിനെ തെരഞ്ഞെടുത്ത് അതിനെ റീഡയറക്ട് ചെയ്ത് ഇസ്ലാമിലേക്ക് എത്തിക്കുക എന്നുള്ളതോ അല്ല, അല്ലെങ്കിൽ ലെഫ്റ്റിനെയോ റൈറ്റിനെയോ തെരഞ്ഞെടുത്ത് അതിനെങ്ങനെ ഡയറക്ഷൻ മാറ്റി ഇസ്ലാമിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നടന്നോളുന്നില്ല. കാരണം ആ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ വേൾഡ് ഓർഡറിനോട് അഡ്ജസ്റ്റഡ് ആവും, അല്ലെങ്കിൽ ആ വേൾഡ് ഓർഡറിനോട് അഡാപ്റ്റഡ് ആവും. അത് അഡാപ്റ്റഡ് ആയി കഴിഞ്ഞാൽ ആ വേൾഡ് ഓർഡർ നമ്മളിലേക്ക്, അല്ലെങ്കിൽ ഇതൊരു സൊസൈറ്റി ആണല്ലോ, ഇതൊരു ഒരാളോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഒറ്റ ഐഡിയ ഇങ്ങനെ വന്ന് ഇങ്ങനെ ആയി പോകുന്ന ഒരു പ്രോഗ്രാം ചെയ്യുന്ന സാധനമല്ല, സൊസൈറ്റി അല്ലേ. സൊസൈറ്റി ഏതെങ്കിലും ഒരു ഓർഡറിലേക്ക് വന്നിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഓർഡർ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും അവരുടെ സ്റ്റാൻഡേർഡ്സിനെ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ വേൾഡ് വ്യൂവിലെ ഒരു അടിസ്ഥാനങ്ങളിൽ ഒന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അടിസ്ഥാനങ്ങളിലെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അതായിരിക്കും. പിന്നെ അത് റീഡയറക്ട് ചെയ്ത് ഒരു പ്യുവർ ഇസ്ലാമിലേക്കോ ശുദ്ധമായ ദൈവിക ദർശനത്തിലേക്കോ എത്തൽ പ്രയാസമായിരിക്കും. നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഇപ്പോൾ liberal ഇൻഫ്ലുവൻസ്ഡ് ആയ അല്ലെങ്കിൽ ഒരു മോഡേണിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയ അത് സ്വാധീനിക്കപ്പെട്ട അല്ലെങ്കിൽ ലെഫ്റ്റോ റൈറ്റോ ഒക്കെ സ്വാധീനിക്കപ്പെട്ട ഇസ്ലാമിനെയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണാൻ കഴിയുക. അതല്ലാത്ത ബാക്ക് ടു ടെക്സ്റ്റ് എന്ന് പറയുന്ന മൂവ്മെന്റ്സ് ഉള്ളത് കൊണ്ടാണ് islam പിന്നെയും പ്യൂറായിട്ട് നിലനിൽക്കുന്നത്. അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആകുമ്പോൾ സ്റ്റോപ്പ്, അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ബാക്ക് ടു ടെക്സ്റ്റ് എന്ന് പറയാനുള്ള പണ്ഡിതന്മാരും ആളുകളും ഉള്ളത് കൊണ്ടാണ് islam അപ്പോഴും അതേപോലെ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനർത്ഥം കാലം മാറുന്നതിനോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മാറുന്നതിനോ അനുസരിച്ചുള്ള പുനർവ്യാഖ്യാനങ്ങൾ മതത്തിന് വേണ്ടെന്നുള്ളതല്ല. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യനിർമ്മിതമായ ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് നമ്മൾ പോയി നിന്നിട്ട് ആ ഡയറക്ഷനിലൂടെ നമ്മൾ മൂവ് ചെയ്തിട്ട് ഇസ്ലാമിനെ അതേപോലെ ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കഴിയുന്ന ഒരു കാര്യമല്ല. മുൻപ് മുതൽ നമുക്ക് കാണാൻ കഴിയുന്നപ്പോൾ ഇവൻ ഹനീഫുകളുടെ പോലും തുടർച്ചയായിട്ട് ഒരിക്കലും പ്രവാചകൻ എന്ത് ചെയ്തില്ല, സ്വന്തം പറ്റി പറഞ്ഞില്ല. അല്ലെങ്കിൽ അവിടെയുള്ള ഹനീഫുകളൊക്കെ കൂട്ടുപിടിച്ച് നമ്മളിതാ അതിനെ കണ്ടിന്യൂ ചെയ്യാണെന്ന് പ്രവാചകൻ പറഞ്ഞില്ല. ഹനീഫിൽ ഒരു നമ്മൾ വായിക്കുന്ന സമയത്ത് ഒരു 80% സത്യം അവരുടെ കയ്യിലുണ്ട്. പക്ഷെ പ്രവാചകൻ എന്ത് ചെയ്തു? അവരിലെ നന്മകളെ അവരെ നല്ല ആളുകളൊക്കെ പിന്നെ മുസ്ലിങ്ങളിലേക്ക് എത്തി. പക്ഷെ islam അവിടെ ഇസ്ലാമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. ഇസ്ലാമിന്റെ ഓർഡർ എന്ത് ചെയ്യണം അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. ഞങ്ങൾ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണെന്നോ ഇതിന്റെ ഒരു ഡീവിയേഷൻ ആണെന്നോ ഇതിന്റെ വേറെ വേർഷൻ ആണെന്നോ അല്ല പറയുന്നതാണ്. അപ്പൊ ആ ഒരു ഒന്നിലും ചേരാത്തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഈ സകല സിസ്റ്റങ്ങളോടും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളതല്ല. കോപ്പറേറ്റ് ചെയ്യേണ്ട ഏരിയകളുണ്ടാവും. ആ കോപ്പറേറ്റ് ചെയ്യേണ്ട ഏരിയകളിൽ കോപ്പറേറ്റ് ചെയ്ത് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ആവശ്യമുള്ള വിധമുള്ള സഹകരണങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഈ കാലത്തിൻ്റെതായ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ഇന്നത്തെ പ്യുവർ രൂപത്തിൽ നിൽക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു ഓർഡറിലേക്ക് സൊസൈറ്റിനെ ടോട്ടലി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൻ്റെ ബേസിക്സ് നമ്മൾ നമ്മളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അപകടവും ഒരു ശുദ്ധമായ ഇസ്ലാമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പോലെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഇതിൽ പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു അഡാപ്ഷൻ പാർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സ്വാഭാവികമായും ഒരുപാട് ദർശനങ്ങൾ, ഇപ്പോൾ islam വളരെ പ്യുവറായ ഒരു കണ്ടെയ്ൻഡായി പിന്നെ അങ്ങനത്തെ ഒരു രീതി മുന്നോട്ട് വെക്കുന്നില്ല. അപ്പോൾ അറേബ്യയിൽ islam അതിൻ്റേതായ ഒരു രീതിയിലുണ്ട്, കേരളത്തിലെ islam അത് വേറൊരു രീതിയിലാണ്. പക്ഷെ അതേസമയം അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അങ്ങനത്തെ നിൽക്കണം. വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, ആചാരപരമായ കാര്യങ്ങളൊക്കെ, പിന്നെ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അങ്ങനത്തെ നിൽക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഐഡിയോളജികളുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇപ്പം ഒരു ഇടതുപക്ഷ islam, ഒരു വലതുപക്ഷ islam എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലോകത്തെ വിവിധ പിന്നെ രൂപങ്ങളെ കാണാൻ പറ്റും. അവിടെ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മെത്തഡോളജിക്കലി ഇസ്ലാമിൻ്റെ പിന്നെ ചില അടിസ്ഥാനപരമായ മെത്തേഡുകളെ നമ്മൾ പിന്നെ വളരെ കോൺഷ്യസ് ആയി ഇരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പോൾ അടുത്തൊക്കെ ഒരു നോർമൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും അല്ലാത്ത മുഖ്യധാരാ മാധ്യമങ്ങളാണെങ്കിലും ഒക്കെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം വ്യൂ എടുക്കുന്ന ആൾ, നമ്മൾ ഭയങ്കര ഒരു ലിബറൽ എക്സ്ട്രീം ആണെങ്കിൽ നമുക്ക് നല്ല വ്യൂ അല്ലെങ്കിൽ നല്ലൊരു റീച്ച് കിട്ടും. അല്ല ഒരു ഭയങ്കര റിജിഡ് ഒരു റിലീജിയസ് എക്സ്ട്രീം പൊസിഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ islam പറയുന്ന ഒരു വസ്തുവിന് അപ്പുറത്തേക്ക് പോകുന്ന ഒരു ടൈപ്പ് ഓഫ്
ഒരു മധ്യമ നിലപാടിനപ്പുറത്തേക്ക് പോകുന്ന ഒരു സാധ്യത.
ഒരു മധ്യമ നിലപാടിന് അപ്പുറത്തേക്ക് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് എക്സ്ട്രീമിസം ആണെങ്കിൽ അതിനും ഒരുപാട് റീച്ചും ഫോളോവേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു സോഷ്യൽ മീഡിയ ഓർഡറാണ്, അല്ലെങ്കിൽ ഒരു മീഡിയ ഓർഡറാണ്. അപ്പം നമ്മൾ നമ്മുടെ islam ഇനെ അല്ലെങ്കിൽ ഒരു ആൾട്ടർനേറ്റീവ് ഓർഡറായിട്ട്, ഇതിന് ബദലായിട്ടുള്ളൊരു ഓർഡറായിട്ട് islam ഇനെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ റീച്ച് കൂട്ടാൻ പറ്റില്ല. കാരണം പിന്നെ അതെന്താണ്, ഒരു നിലനിൽക്കുന്ന വ്യവസ്ഥയുടെ പ്രശ്നമാണ്.
അത് ഈ വ്യവസ്ഥയിലുള്ള ഈ വ്യവസ്ഥന്റെ ബേസ് എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ സീക്കിംഗ് ആണ്.
യെസ്.
അപ്പൊ അറ്റൻഷൻ സീക്കിങ്ങിന് ഒരിക്കലും islam ഇന്റെ പ്യൂറസ്റ്റ് ഫോം, അല്ലെങ്കിൽ പ്യൂറസ്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ വസത്തിയത്ത്, മതം പറയുന്ന മധ്യമമായ നിലപാട്, ആ നിലപാട് ഈ ഒരു അറ്റൻഷൻ സീക്കിങ്ങിലേക്ക് ചേർന്ന് പോകില്ല എന്നുള്ളത്
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഏത് വ്യവസ്ഥയാണോ മാറ്റാൻ ശ്രമിക്കുന്നത് അതേ വ്യവസ്ഥയുടെ മെത്തേഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് മാറ്റാൻ ശ്രമിക്കുന്ന ഒരു വ്യവസ്ഥയുടെ മെത്തേഡ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ബേസിക്കലി സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്ന വ്യവസ്ഥ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും അവിടെ റീഇൻഫോഴ്സ് ചെയ്യപ്പെടുന്നത്.
അവിടെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിലവിലെ കേരള കോണ്ടെക്സ്റ്റിലുള്ള ചർച്ചകളാണെങ്കിലും ഈവൻ ഒരു ഗ്ലോബൽ പിന്നെ islam ട്രെൻഡ് നോക്കുകയാണെങ്കിൽ പോലും ഈ ഒരു പ്രശ്നം വളരെ ക്രിട്ടിക്കലാണ്. നമുക്കെങ്ങനെയാണ് ഒരു ലിബറൽ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥക്കുള്ളിൽ അതിൻ്റെ മെത്തേഡ്സ് ഉപയോഗിക്കാതെ പിന്നെ ഒരു ആൾട്ടർനേറ്റീവ് പ്രപ്പോസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. സിമ്പിളായിട്ട് അതിൻ്റെ ഒരു ഡേ ടു ഡേ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മധ്യമ നിലപാട് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം ചാനലോ ഒരു മുഖ്യധാര മാധ്യമമോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ക്ലിക്കാവാൻ ഭയങ്കര പണിയാണ്. അപ്പം അങ്ങനെ അല്ലാതെ അവരെങ്ങനെ ക്ലിക്കാക്കാം, അവർക്ക് എങ്ങനെ ഒരു ആക്സസ് ആളുകളിലേക്ക് എത്താം എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പ്രശ്നം
ഇത് വളരെ സെൻസിറ്റീവായ വളരെ എക്സ്ട്രീമിസം നിലപാടിലുള്ളവരോ അല്ലെങ്കിൽ അവരുടെ ആക്ഷനിലുള്ളവരോ ആയിട്ടുള്ള ആളുകൾ മാത്രമുള്ള ആ ഒരു ടോപ്പ് ഓർഡർ, ആ ടോപ്പ് ഓർഡറിലേക്ക് ഈ മധ്യമ നിലപാടുള്ള ആളുകളെ അല്ലെങ്കിൽ ആക്ച്വൽ islam ഇൻ്റെ പ്രശ്നം നിൽക്കുന്ന ആളുകളെ അവിടേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സോഷ്യൽ ഓർഡറിൻ്റെ ഒരു ചേഞ്ച്. ഈ ഓർഡറിൽ ഇങ്ങനത്തെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ടോപ്പിൽ കയറി നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ മുഖ്യധാര കയറി നിൽക്കാൻ പറ്റുള്ളൂ.
യെസ്
ആ ഓർഡറിന് എന്ത് ചേഞ്ച് വരുത്തിയാലാണ് ഈ മധ്യമ നിലപാടുള്ള ആളുകൾ കൂടി ഈ ടോപ്പിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാവുക.
ഇത് ശരിക്ക് പിന്നെ എഗൈൻ നമ്മളിതൊരു ഇമ്പോസിബിൾ ടാസ്ക് അല്ല, ഒരു ഭയങ്കര കെയർഫുള്ളായൊരു ചിന്തയിൽ നിന്ന് അല്ലെങ്കിൽ അത്യാവശ്യം ഡെലിബറേറ്റായൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെയൊക്കെ മാത്രമേ നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ മധ്യമ നിലപാടിൽ നിൽക്കുക എന്നുള്ളത് എന്തുകൊണ്ടും ഒരു പിന്നെ നന്മയുള്ള അല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ കൂടെ കുറെ കൂടെ പ്രകൃതിപരമായ രീതികളുമായി ചേർന്ന് പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ആളുകൾ ഇങ്ങനെയൊരു രീതിയിലേക്ക് വരാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു ആൾട്ടർനേറ്റീവ് ഓർഡർ നമുക്ക് പോസിബിൾ ആണ് അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കി തുടങ്ങിയാൽ ഒരു പക്ഷേ അതൊരു സക്സസ്ഫുൾ പ്രൊജക്റ്റായി മാറിയേക്കാം. ഞാൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനൊരു ആൾട്ടർനേറ്റീവ് വേൾഡ് ഓർഡറിൻ്റെ വളരെ സക്സസ്ഫുൾ ആയൊരു മോഡലാണ് നേരത്തെ പറഞ്ഞ ബോസ്നിയ അവിടുത്തെ islam between East and West എന്ന് പറയുന്നത്.
islam.
അപ്പം അവിടെയും ഇപ്പോൾ സപ്പോസ് നമ്മൾ അവിടെ പോയി നിൽക്കുകയാണ്, അവർ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പോയി നിൽക്കുമ്പം അദ്ദേഹം ഒരു പക്ഷേ ആലോചിച്ചിട്ടുണ്ടാവും, ഞാൻ ഈ പ്രപ്പോസ് ചെയ്യുന്ന ഈസ്റ്റിനും വെസ്റ്റിനും ഇടയിലുള്ള ഒരു ഓർഡർ എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണല്ലോ എന്ന്. പക്ഷെ അത് ഇമ്പോസിബിൾ ആണല്ലോ എന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ഒരു പക്ഷേ ആലോചിക്കാവുന്ന അങ്ങനെ ഒരു ആൾട്ടർനേറ്റീവ് ഓർഡർ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി ജയിലിൽ വരെ പോവേണ്ടി വന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യാണ്, പിന്നെ രാജ്യത്തിന് പ്രസിഡന്റ് ആവുകയാണ്. അപ്പോൾ ഇതൊരു പോസിബിലിറ്റി ഉണ്ട്. ഇതൊരു റീസെൻറ്റ് എക്സാമ്പിൾ ആയതുകൊണ്ട് പറയാം കേട്ടോ. ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ സമാനമായ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിനൊരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വളരെ സീരിയസ് ആയി ഈ ഒരു മേഖലയിൽ നമ്മൾ ഇൻവോൾവ് ആവണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതാണിപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള തോട്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഓർഡറിനോട് അഡാപ്റ്റഡ് ആയി അതൊന്നും കുറച്ച് സ്വീകരിച്ച് അങ്ങനെ എല്ലാവരും ജീവിച്ചു പോകുന്നത് പോലെ ജീവിക്കുക, അല്ലെങ്കിൽ എല്ലാവരും പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കുക, അങ്ങനെ മിണ്ടാതിരുന്നാൽ പോരെ എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസുകൾ നമ്മൾ വരുന്നത് ആക്ച്വലി ദൈവീക ദർശനം എന്ന് പറയുന്ന ആ ഒരു ദർശനത്തിന്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൾച്ചറലിയുള്ള കുറച്ച് കൾച്ചറലി നമ്മളൊരു നാട്ടിൽ ജീവിക്കുന്ന സമയത്തുള്ള നമ്മുടെ ഇങ്ങോട്ടും അങ്ങോട്ടുള്ള കൊള്ളക്കൊടുക്കലുകൾ എന്ന അർത്ഥത്തിൽ ഉള്ളതല്ല, അത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വസ്ത്രധാരണവും സംസാര രീതിയും ചെറിയ ചെറിയ നമ്മുടെ ലൈഫിൽ വരുന്ന ഈ ഒരു മാമൂലുകൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആചാരങ്ങൾ പോലെ സാധനങ്ങളൊക്കെ, ഇത് വിശ്വാസമായി ബന്ധിയല്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൾച്ചറിൽ ജീവിക്കുന്ന സമയത്ത് വരുന്ന സാധനമാണ്. അതിനപ്പുറമുള്ള വിശ്വാസപരമായ എസെൻസിൽ നിൽക്കുന്ന നമ്മൾ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ നീക്കുപോക്കുകളോ വരുത്തലൊരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു ബേസിക്സ് മനസ്സിലാക്കാൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ അടിമത്തം അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആരാധന പൂർണ്ണമായിട്ട് പടച്ചവന് കൊടുക്കുന്നു എന്നുള്ളതും, അതേപോലെ തന്നെ അവനവൻ്റെ പ്രവാചകനെ ഞാൻ ആ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ട് എന്ത് ചെയ്യുന്നു, അനുസരിക്കുന്നു എന്നുള്ളതും, അതിനപ്പുറം പടച്ചോൻ ഇത്തരത്തിൽ ഭൗതികമായിട്ടുള്ള നീക്കുപോക്കുകൾ അനുവദനീയമാക്കിയ വിഷയങ്ങൾക്കപ്പുറം ഒരിക്കലും നീക്കുപോക്കുകളാവില്ല എന്നുള്ളൊരു സമർപ്പണമല്ല muslim എന്ന് പറഞ്ഞാൽ സമർപ്പണമാണല്ലോ. ആ സമർപ്പണമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ജീവിക്കേണ്ടത് ഇത്തരത്തിൽ ആരോ ഉണ്ടാക്കി വെച്ച വേൾഡ് ഓർഡർ അത് മാറ്റാൻ പറ്റില്ല എന്നുള്ള, അത് മാറ്റൽ ഇമ്പോസിബിൾ ആണെന്നുള്ള ഒരു ചിന്തയോടെ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ആവരുത് എന്നതാണ് നമ്മൾ പങ്കുവെക്കാൻ ശ്രമിച്ച ചിന്ത. അപ്പം അത്തരം തോട്ട്സും അതിനെ പ്രാക്ടിക്കലാക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.